ഹായ്, എല്ലാവർക്കും നമസ്കാരം. നിങ്ങൾ കഷ്ടപ്പെട്ടൊരു വെബ്സൈറ്റ് ഉണ്ടാക്കി. പക്ഷേ ഗൂഗിളിൽ ആരെങ്കിലും തിരയുമ്പോൾ അത് കാണുന്നുണ്ടോ? ഇല്ലെങ്കിൽ എന്തു ചെയ്യും? ഇതാണ് നമ്മളിന്ന് സംസാരിക്കാൻ പോകുന്നത്. ഒന്ന് ആലോചിച്ചു നോക്കൂ. നിങ്ങളൊരു കട തുറന്നു, പക്ഷേ ആർക്കും അതിന്റെ ബോർഡോ വഴിയോ അറിയില്ല. അതേ അവസ്ഥയല്ലേ ആളുകൾക്ക് കണ്ടെത്താൻ പറ്റാത്തൊരു വെബ്സൈറ്റിനും? ശരിക്കും പറഞ്ഞാൽ ഇതൊരു വലിയ തലവേദനയാണ്, അല്ലേ? എന്റെ വെബ്സൈറ്റ് ആരും കാണുന്നില്ലല്ലോ എന്നൊരു തോന്നലുണ്ടോ? ആ ഒരു നിരാശ, അത് നമുക്ക് മാറ്റിയെടുക്കാം.
അപ്പോ വിഷമിക്കേണ്ട, ഇതിന് കൃത്യമായൊരു പരിഹാരമുണ്ട്. അതാണ് S E O score card. സംഭവം എന്താണെന്നല്ലേ?
നിങ്ങൾക്കൊരു ഡിജിറ്റൽ സ്കോർ കാർഡ് വേണം. Search Engine Rank Checker എന്ന് പറയുന്ന ചില ടൂളുകളുണ്ട്. ഇത് നിങ്ങളുടെ വെബ്സൈറ്റിന്റെ ഒരു റിപ്പോർട്ട് കാർഡ് പോലെയാണ്. ഗൂഗിളിൽ നിങ്ങളുടെ പ്രകടനം എങ്ങനെയുണ്ട്, എവിടെയാണ് നിൽക്കുന്നത് എന്നൊക്കെ കൃത്യമായി പറഞ്ഞുതരും.
ഇതൊക്കെ ഉപയോഗിക്കാൻ വലിയ പാടാണോ എന്നാണോ ചിന്തിക്കുന്നത്? ഏയ്, സിമ്പിളാണ്. വെറും മൂന്നേ മൂന്ന് സ്റ്റെപ്പുകൾ. ആദ്യം ഒരു ടൂൾ കണ്ടുപിടിക്കുക, നിങ്ങളുടെ വെബ്സൈറ്റിന്റെ അഡ്രസ് കൊടുക്കുക, അപ്പോൾ തന്നെ റിപ്പോർട്ട് കിട്ടും. ദാ, അത്രയേ ഉള്ളൂ.
ശരി, ഇനി നമുക്ക് ഒരു സാമ്പിൾ റിപ്പോർട്ട് എടുത്തു നോക്കാം. ഈ നമ്പറുകളും ചാർട്ടുകളുമൊക്കെ ശരിക്കും എന്താണ് നമ്മളോട് പറയാൻ ശ്രമിക്കുന്നത് എന്ന് നോക്കാം, അല്ലേ?
ഒരു റിപ്പോർട്ട് എടുത്തു നോക്കിയാൽ അതിൽ പ്രധാനമായും മൂന്ന് കാര്യങ്ങൾ കാണാം. ഒന്ന് കീവേഡ്, രണ്ട് പൊസിഷൻ, പിന്നെ സെർച്ച് വോളിയം. ഈ ഓരോന്നും എന്താണെന്ന് നമുക്കൊന്ന് ഡീറ്റെയിൽ ആയിട്ട് നോക്കാം.
ഓക്കെ, അപ്പോൾ ഈ കാണുന്ന ടേബിളിലെ ഓരോ വാക്കിന്റെയും അർത്ഥമെന്താണ്? ഇത് വെറും നമ്പറുകളല്ല, മറിച്ച് നിങ്ങളുടെ വെബ്സൈറ്റിന്റെ ഭാവി തീരുമാനിക്കുന്ന ചില സൂചനകളാണ്.
കീവേഡ് സിമ്പിളായി പറഞ്ഞാൽ ഗൂഗിളിൽ നിങ്ങളെപ്പോലെയുള്ളവരെ കണ്ടെത്താൻ ആളുകൾ എന്താണോ ടൈപ്പ് ചെയ്യുന്നത്, ആ വാക്കുകളാണിത്. ഇത് ശരിക്കും പറഞ്ഞാൽ ആളുകളെ നിങ്ങളിലേക്ക് എത്തിക്കുന്ന ഒരു പാലം തന്നെയാണ്. ഇനി പൊസിഷൻ. ഇതൊരു ഓട്ടമത്സരം പോലെയാണ്. ഗൂഗിൾ സെർച്ച് റിസൾട്ടിൽ നിങ്ങളുടെ വെബ്സൈറ്റ് എത്രാമത്തെ സ്ഥാനത്താണ് വരുന്നത്, അതാണ് ഈ പൊസിഷൻ. ഒന്നാം സ്ഥാനത്തുള്ളയാൾക്കല്ലേ എപ്പോഴും കൂടുതൽ ശ്രദ്ധ കിട്ടുക? അത് തന്നെയാണ് ഇവിടെയും കാര്യം.
ദാ ഈ ഉദാഹരണം നോക്കൂ. ഗൂഗിൾ കീവേഡ് പ്ലാനർ എന്ന് ആരെങ്കിലും തിരഞ്ഞാൽ ഈ വെബ്സൈറ്റ് ആറാമതാണ് വരുന്നത്. നിങ്ങൾ മുകളിലേക്ക് പോകുന്നോ അതോ താഴേക്ക് വരുന്നോ എന്നൊക്കെ ഈ ടൂളുകൾ കൃത്യമായി കാണിച്ചു തരും.
അപ്പോ ഇതെന്തുകൊണ്ടാണ് ഇത്ര പ്രധാനപ്പെട്ടതാകുന്നത്? നിങ്ങളുടെ പൊസിഷൻ എത്രത്തോളം ഉയരുന്നോ അത്രയും കൂടുതൽ ആളുകൾ നിങ്ങളുടെ വെബ്സൈറ്റ് കാണും. അത്രയും കൂടുതൽ കസ്റ്റമേഴ്സ് നിങ്ങൾക്ക് കിട്ടും. സിമ്പിൾ. അടുത്തത് സെർച്ച് വോളിയം. ഇത് കേട്ട് പേടിക്കൊന്നും വേണ്ട. ഒരു മാസം എത്ര ആളുകൾ ഒരു പ്രത്യേക വാക്കുപയോഗിച്ച് തിരയുന്നു എന്നതിന്റെ കണക്കു മാത്രമാണിത്. അതായത് ആ വിഷയത്തിനുള്ള ഡിമാൻഡ് എത്രയുണ്ടെന്ന്.
ദാ ഇത് കണ്ടോ? ഗൂഗിൾ കീവേഡ് പ്ലാനർ എന്നൊരു വാക്ക് മാത്രം ഒരു മാസം പതിനെട്ടായിരത്തി ഒരുന്നൂറിൽ കൂടുതൽ തവണയാണ് ആളുകൾ തിരയുന്നത്. ഒന്ന് ആലോചിച്ചു നോക്കിയേ, എത്ര വലിയൊരു അവസരമാണ് നിങ്ങളുടെ മുന്നിലുള്ളതെന്ന്.
അതായത് ഈ നമ്പർ കാണിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ നിങ്ങൾക്ക് എത്രത്തോളം ആളുകളിലേക്ക് എത്താൻ കഴിയും എന്നതിന്റെ ഒരു ഏകദേശ രൂപമാണ്. നിങ്ങളുടെ പൊട്ടൻഷ്യൽ ഓഡിയൻസ് സൈസാണിത്.
ഇനി ട്രാഫിക് പേഴ്സന്റേജ്. ആകെ തിരിയുന്ന ആളുകളെ ഒരു വലിയ കേക്കായി സങ്കൽപ്പിക്കുക. അതിൽ എത്ര ശതമാനം ആളുകൾ നിങ്ങളുടെ വെബ്സൈറ്റിൽ ക്ലിക്ക് ചെയ്യുന്നു? അതാണ് ഈ ട്രാഫിക് പേഴ്സന്റേജ്. അതായത് നിങ്ങൾക്ക് കിട്ടുന്ന കേക്കിന്റെ കഷ്ണം. ഈ ചാർട്ട് നോക്കിയാൽ കാര്യം വ്യക്തമാകും. നിങ്ങളുടെ റാങ്ക് കൂടുന്തോറും ഈ കേക്കിൽ നിന്ന് നിങ്ങൾക്ക് കിട്ടുന്ന കഷ്ണത്തിന്റെ വലിപ്പവും കൂടും. കൂടുതൽ ട്രാഫിക് കിട്ടും. ഇനി നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് മത്സരം അല്ലെങ്കിൽ കോമ്പറ്റീഷൻ. ഒരു കീവേഡിനു വേണ്ടി വേറെ എത്ര വെബ്സൈറ്റുകൾ മത്സരിക്കുന്നുണ്ട് എന്ന് നമ്മൾ അറിയണം. ഇത് മനസ്സിലാക്കാൻ എളുപ്പമാണ്. ഗൂഗിളിൽ ഒരു വാക്ക് തിരയുമ്പോൾ എത്ര റിസൾട്ട് വരുന്നു എന്ന് നോക്കിയാൽ മതി. അപ്പോ ഇവിടെയാണ് നമ്മൾ ഒരു തീരുമാനമെടുക്കേണ്ടത്. വെബ് ഡിസൈൻ എന്ന വാക്ക് നോക്കൂ. ദശലക്ഷക്കണക്കിന് റിസൾട്ടുകളാണ്. അവിടെ ഒന്നാമതെത്താൻ ഭയങ്കര പാടാണ്. എന്നാൽ ആർട്ടിസൻ ബേക്കറി വെബ്സൈറ്റ് ഡിസൈനർ എന്ന് നോക്കൂ, മത്സരം കുറവാണ്. അപ്പം നമ്മൾ എവിടെ ഫോക്കസ് ചെയ്യണം? ശരി, ഇപ്പൊ നിങ്ങളുടെ കയ്യിൽ കുറേ ഡേറ്റ ഉണ്ട്, നമ്പറുകളുണ്ട്. ഇനി ഇതെല്ലാം വെച്ച് എന്ത് ചെയ്യും? വെറുതെ നോക്കിയിരുന്നാൽ മതിയോ? പോരാ. ഇനി നമ്മൾ ആക്ഷനിലേക്ക് കടക്കുകയാണ്.
ഈ വിവരങ്ങൾ ഉപയോഗിച്ച് നിങ്ങൾക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റും? നോക്കൂ, നിങ്ങളുടെ ഏറ്റവും പ്രധാനപ്പെട്ട കീവേഡുകൾ ഏതാണെന്ന് കണ്ടെത്താം. നിങ്ങളുടെ റാങ്കിംഗ് മെച്ചപ്പെടുന്നുണ്ടോന്ന് ട്രാക്ക് ചെയ്യാം. പുതിയ പുതിയ കീവേഡ് അവസരങ്ങൾ കണ്ടെത്താം. നിങ്ങളുടെ എതിരാളികൾ എവിടെ നിൽക്കുന്നു എന്ന് മനസ്സിലാക്കാം. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഇതാണ്. നിങ്ങളുടെ നമ്പറുകൾ എന്താണെന്നറിയുന്നതാണ് അത് മെച്ചപ്പെടുത്താനുള്ള ആദ്യത്തെ പടി. എവിടെയാണ് നിൽക്കുന്നതെന്നറിഞ്ഞാലേ മുന്നോട്ടു പോകാൻ പറ്റൂ.
ഇപ്പോ നിങ്ങളുടെ റാങ്ക് എവിടെയാണെന്ന് നിങ്ങൾക്ക് മനസ്സിലായി. ഇനി മുകളിലേക്ക് കേറാൻ നിങ്ങൾ എന്തു ചെയ്യാൻ പോകുന്നു? ആലോചിച്ചു തുടങ്ങിക്കോളൂ.
Thank you for watching. Please subscribe the channel.